ദൈവം വെറുക്കുന്നതിനെ നമ്മളും നമ്മുടെ കുടുംബങ്ങളിൽ വെറുക്കണം. ദൈവം സ്നേഹിക്കുന്നതിനെ നാം നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹിക്കണം. ദൈവം അരുതെന്ന് പറഞ്ഞത് നമ്മുടെ കുടുംബങ്ങളിൽ അരുതാണ്. ദൈവം അതേ എന്ന് പറഞ്ഞതായിരിക്കണം നമ്മുടെ കുടുംബങ്ങളിൽ അതേ. ഇതൊരു സ്പിരിച്വൽ ഫോർമുലയാണ്. ഇത് തിരിച്ചറിഞ്ഞാലുണ്ടല്ലോ, അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ എങ്ങും ഓടി നടക്കേണ്ട ആവശ്യമില്ല. കർത്താവ് വെറുക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ കർത്താവിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകും. വചനം പറയുന്നില്ലേ, സാവൂളിൽ നിന്നും ദൈവാത്മാവ് നഷ്ടപ്പെട്ടു പോയത് സാവൂൾ അറിഞ്ഞില്ല. ചില കുടുംബങ്ങളിലൊക്കെ ദൈവ സാന്നിധ്യം പണ്ടേക്ക് പണ്ടേ ഇറങ്ങിപ്പോയി, ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്താ? കുടുംബത്തിൽ സമാധാനമില്ല, സ്നേഹമില്ല, സന്തോഷമില്ല, ഭിന്നതയാണ്, കലഹമാണ്, തീരാ ദുഃഖമാണ്. എന്നിട്ട് പറയാം, അച്ഛാ ഈ കുടുംബത്തിൽ താമസിക്കാൻ കൊള്ളില്ല അച്ഛാ, ഈ കുടുംബത്തിൽ വല്ലാത്ത അസ്വസ്ഥയാണ് അച്ഛാ. ഉണ്ടാകും. AC റൂമിൽ നല്ല കൊതുക് കുത്താതിരിക്കാൻ നെറ്റും അതിന്റെ മീതെ ഫാനും ഇതെല്ലാം ഇട്ടിട്ട് ഉറക്കഗുളിയും കഴിച്ചിട്ട് ഉറങ്ങാൻ പറ്റണില്ല. ഇതാണ് പലരുടെ അവസ്ഥ. ദൈവം ചില കുടുംബങ്ങളിൽ നിന്നും പടിയിറങ്ങി പോയത്, ചില ജീവിതങ്ങളിൽ നിന്നും ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയത് ഇന്നും ചിലർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആത്മീയതയുടെ അപകടകരമായ അവസ്ഥ. അറിഞ്ഞിട്ടില്ല എപ്പോഴും.